തട്ടിച്ചല്ലേ? വാങ്ങ കൊടുക്കണ്ടോ എന്നിട്ട്? ഉണ്ടോ?
ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ മുതൽ എടുത്തിട്ടുള്ള കുറച്ച് വീഡിയോസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇരുപത്തൊമ്പതാമത് നോമ്പിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പെരുന്നാൾ വീഡിയോ ഇടണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റു മുറ്റൊക്കെ അടിച്ചു വാരി. ഇവിടെ നമ്മുടെ കുറ്റിപ്പേരൊക്കെ ഉണ്ടായിന ആ ഒരു സ്ഥലമാണ് കേട്ടോ. അതൊക്കെ ഇവിടുന്ന് മാറ്റിയിരിക്കണ്. ഇവിടെ കുറച്ച് സാധന സാമഗ്രികളൊക്കെ കൂട്ടിയിട്ടീനി മക്കള്, അതെല്ലാം വലിച്ചു മാറ്റിയിരിക്കണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ തലേ ദിവസം ഒരതിഥി വന്നിട്ടുണ്ടായിനു. അതിഥി വന്ന് ഇപ്പം ആ മറിച്ചിട്ടൊരു ഓടിൻ്റെ നിങ്ങൾ കാണില്ല, അതൊരു മീൻകുളേനി, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടായിനി അത് കേട്ടോ. അതിൽ അജു എന്തോ ആവശ്യത്തിനായാലും വന്നപ്പോഴാണ് ആളെ കണ്ടത്. അപ്പം എന്തായാലും ആളഭയൊന്നും ഉണ്ടായില്ല, ഒരു പാമ്പേനി കേട്ടോ. അപ്പം എന്തായാലും കുട്ടികളൊക്കെ ആ ഒരു കുറ്റിപ്പെരാറിന് അവിടേക്ക് ഇരുന്ന് കളിച്ചിരുന്ന സ്ഥലമാണ്. എന്തായാലും പഠിച്ചവൻ്റെ ഭാഗ്യത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല, കുട്ടികളെ കണ്ടും ചെയ്തു. അപ്പം അത് പിന്നെ അങ്ങനെ എല്ലാവരും അയൽവക്കക്കാരൊക്കെ വിളിച്ച് വരുത്തി എല്ലാവരും വണ്ടി കൂടിയപ്പോൾ പാമ്പങ്ങോട്ട് പോവുകയും ചെയ്തു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം അവിടെ അവിടുത്തെ സാധനങ്ങളൊക്കെ വലിച്ച് മാറ്റിയിട്ടു. അപ്പോൾ മുറ്റൊക്കെ അടി അടിച്ചു വാരി കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ ദാ ഇങ്ങനെ ചെറിയ ഒച്ചയും ബഹളവും ഒക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താ വെള്ളക്കുപ്പിയൊക്കെ കിടക്കപ്പായിലെന്ന് വെച്ചാൽ നിയമോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് എണീച്ചിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് വീണ്ടും കടന്നതാണ് കേട്ടോ. അപ്പോൾ സെനുമോൻ എണീച്ചിക്കണിപ്പോൾ. അപ്പോൾ സെനുമോൻ ആദ്യം എണീച്ചാൽ പിന്നുള്ള പരിപാടി ഇതാണ്, വല്ല കുഞ്ഞാത്താനെ പോയിട്ട് പിടിച്ച് വലിച്ചിട്ടും ഒക്കെ. അപ്പോൾ ഇന്നലെ രാത്രിക്ക് തന്നെ ഞങ്ങൾ മൈലാഞ്ചിയൊക്കെ ഇട്ടീനി കേട്ടോ. ഒരു കയ്യുമ്മ ഫുള്ള് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇരുപത്തെട്ടാമത്തെ നോമ്പിൻ്റെ അന്ന് രാത്രി മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മറ്റേ കയ്യുമ്മ അതാ ഒരു കുറച്ചേ ഇട്ടിട്ടുള്ളൂ ഇതിന്, ഇതിൻ്റെ ബാക്കി കുറച്ച് ഇടാനുണ്ട് കേട്ടോ. ഓക്ക് കയ്യുമ്മ നിറച്ചിടണം. അപ്പം എനിക്കാണെങ്കിൽ വലിയ ഡിസൈനും കാര്യങ്ങളൊന്നും അറിയില്ല, കുറേ നേരം ഇരുന്നിട്ട് വേണം ഒരു തുള്ളി ഇട്ട് കിട്ടാൻ. അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ ബാക്കി ഇന്ന് ഇടാന്നൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ആക്കി അങ്ങനെയാണ് അപ്പോൾ പിന്നെ ആള് കടന്നുറങ്ങിയത് കേട്ടോ.
ഞങ്ങൾ ഉറക്കം വരുന്നുണ്ടോ? ഉം.
മറ്റേ കയ്യുമ്മ അമ്മച്ചി ഇട്ടുണ്ട് കേട്ടോ ഇന്ന്.
അജു ഇവിടെ കിളികൾക്ക് വെള്ളം കൊടുക്കണ തിരക്കാണ് കേട്ടോ. അപ്പൊ അതൊരു കയറുമ്പ് കെട്ടി തൂക്കി ബക്കറ്റ് ഇതാ ഇങ്ങനെ മേലെ കൊണ്ടുപോയി വെച്ചങ്ങാണ്ടൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പച്ചിന്റെയും മകൻ്റെ മകൻ്റെയും ആയിട്ടുള്ളൊരു ക്രിയേഷനാണ് കേട്ടോ. അപ്പൊ അതിൽ വെള്ളം ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിറച്ചുകാണ്ട് അജു അങ്ങോട്ട് തന്നെ ഇതാക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ മേലെ കൊണ്ടുപോയിക്കാണ്ട് ആ ഒരു മരത്തുമ്മ വെച്ചിട്ട് അങ്ങനെ കെട്ടിയിടലൊക്കെയാണ് അത് ചെയ്യല് കേട്ടോ. അപ്പൊ ഇതാ ഇന്ന് പള്ളിക്കന്ന് കിട്ടിയ കിറ്റാണ് കേട്ടോ ഇത്. ബിരിയാണി വെക്കാനുള്ള അരിയും അതിക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ എല്ലാ വർഷവും ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പൊ ഇരുപത്തൊമ്പതാമത്തെ നോമ്പിൻ്റെ അന്ന് തന്നെ ഇങ്ങനെ കൊണ്ടുവന്ന് തരും. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് നോമ്പിൻ്റെ ഫസ്റ്റ് തുടക്കത്തിലും ഇതേമാതിരി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ബിരിയാണി അരിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിന്. ഇവിടെ അടുത്തുള്ളൊരു വല്യമ്മാൻ്റെ മുത്ത് തന്നതേനി കേട്ടോ.
ഈ മൈലാഞ്ചി കൊണ്ട് ഞാൻ കണ്ടു ഈ ഇത് ഫിനിഷ് ആക്കി കേട്ടോ. അപ്പം നല്ല അടിപൊളി.
ഇനി ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ ഇവിടേക്ക് ഇങ്ങനെ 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 ആക്കിയാലൊന്നുണ്ടല്ലോ.
ഇവിടേക്കറ്റം ഇവിടേക്കറ്റം മതി.
അത്ര കയറ്റമാണോ? പടച്ചോനെ എൻ്റെ റബ്ബേ,
ഞാൻ പുതിയ എണ്ണാവാനേ കെറ്റം.
അത് പുതിയ എണ്ണ ആവും പെട്ടാ പോരെ കുഞ്ഞേ. ഞാൻ ശ്രമിച്ചു നോക്കാം.
ആ.
കുയിന്താട്ടില്ല, എന്നാ നേരെ ഇരിക്ക് നേരെ ഇരിക്ക് നേരെ ഇരിക്ക്, അപ്പളേ നടക്കുള്ളൂ സംഗതി. ഞാൻ.
അപ്പൊ ഇന്ന് വൈകിട്ട് ഇടാൻ മൈലാഞ്ചി എന്നൊന്നും പറഞ്ഞിട്ട് അതിനുള്ള ക്ഷമ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം കുളിയൊക്കെ കഴിഞ്ഞിട്ട് മൈലാഞ്ചി ഇട്ടിരി ഞാൻ കളയൂല, കുറച്ച് സമയം പിടിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ സോപ്പൊക്കെ ഇട്ട്, അപ്പം ഞാൻ ഏതായാലും ആ സോപ്പിൽ പതഞ്ഞ് മൈലാഞ്ചി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ക്യാമറ ഓഫാക്കിയിട്ടാണ് കേട്ടോ ഞാൻ മൈലാഞ്ചി ഇടുന്നത്. കാരണം എനിക്ക് വലിയൊരു ഐഡിയ ഒന്നുമില്ല, എന്തെങ്കിലുമൊക്കെ കുത്തി വരക്കണം കേട്ടോ. ഇത് കാണുന്ന നല്ല മൈലാഞ്ചി ഇടാൻ അറിയുന്നവർ എന്നെ കളിയാക്കരുത്. അപ്പം ഞാൻ ഒരു വിധത്തിലൊക്കെ ദാ ഇതേപോലെ ഞാനൊരു ഡിസൈൻ അങ്ങോട്ട് ഒപ്പിച്ച് കൊടുത്തേക്കണ്. അപ്പോൾ ഇപ്പം നമുക്ക് ഈ ഡിസൈനുമ്മലൊക്കെ പിടിച്ചിരിക്കാം. കാരണം ഓൽക്കത് വലിയ അറിവില്ലല്ലോ, ഇതൊക്കെ പഴയ ഡിസൈനാണെന്നൊന്നും വലിയൊരു ഐഡിയ ഒന്നും ഓൽക്കില്ല. അപ്പം കുറച്ചൊക്കെ കഴിയുമ്പോൾ അതൊക്കെ ചൊറുക്ക് പോരാതെ ആവൂലേ ഓൽക്ക്. അപ്പോൾ ഓലെന്നെ സ്വന്തം കിട്ടുള്ളൂ. പിന്നെ ഇത് മയാസിൻ്റെ ഓർഗാനിക് ഹെന്നയാണ് കേട്ടോ. ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടേനി. അപ്പം ഞാൻ നമ്പർ വേണമെങ്കിൽ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ നിയമക്ക് മൈലാഞ്ചിക്കടലൊക്കെ കഴിഞ്ഞ് ഒന്നവിടെ കിടന്നൊന്ന് കണ്ണ് മാളി എണീച്ചപ്പോൾ നല്ല വെയിലായിക്കണം കേട്ടോ. അപ്പം ഞാൻ വല്ല ഇവിടെ ഇങ്ങനെ ഒരു വാതിലിൻ്റെ പുളിയൊക്കെ ചാരിച്ച് കുറച്ചൊക്കെ ഒന്ന് വെയിൽ അകത്തേക്ക് വിരൽ കുറച്ചിക്കണം കേട്ടോ. എന്നിട്ടാണ് ഇനിയിപ്പോൾ കിച്ചണിൽ നിന്ന് പണിയെടുക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ ഉണ്ടാക്കുന്നത് ഗ്രീൻ പീസ് കറിയും പിന്നെ നൂൽപുട്ടുമാണ് കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസ് ഞാൻ കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ടേനു. അപ്പോൾ അത് വിസിലൊക്കെ അടിച്ച് ഞാനൊന്ന് ഓഫാക്കി വെച്ചീനി. അപ്പോൾ അത് തുറന്ന് നോക്കുമ്പോൾ ഗ്രീൻ പീസ് ശരിക്ക് വെന്തിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ ഒന്നും കൂടിയൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മുടെ കുക്കറിൽ വെള്ളം ഉണ്ടേനു വേനും. അപ്പോൾ ഞാൻ വേഗം കുക്കർ അടിച്ചിട്ട് വീണ്ടും അടുപ്പത്ത് തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇരുപത്തൊമ്പതാമത്തെ നോൽമ്പാണ്. അപ്പോൾ ഇനിയിപ്പോൾ നാളെയായിട്ട് പെരുന്നാളാകുമോ? ഇന്നിപ്പോൾ പത്തിരി ഉണ്ടാക്കിയാലോ എന്നൊരു പ്ലാനൊക്കെ രാവിലെ ഉണ്ടായിനു കേട്ടോ. പക്ഷെ ഉച്ച കഴിഞ്ഞപ്പോൾ ആ പ്ലാന് ഞാനൊന്നും അങ്ങോട്ട് മാറ്റി പിടിച്ചു. കാരണം എന്താ വെച്ചാൽ രാവിലെ പറ രാവിലെ മനസ്സിൽ വിചാരിച്ച എനർജി വൈകിട്ടായപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനൊന്ന് നൂൽപുട്ടാക്കാന്ന് വിചാരിച്ച്. പത്തിരി നമുക്ക് ഇനിയും ഉണ്ടാക്കാലോ. അതൊക്കെ എൻ്റെ ഓരോ തോന്നലാണ് കേട്ടോ. നോമ്പ് തുടങ്ങണ സ്റ്റാർട്ടാക്കണ അന്നത്തെ ദിവസവും പത്തിരി വേണം, ലാസ്റ്റത്തെ ദിവസവും പത്തിരി വേണം. അപ്പൊ ഞാൻ ഇരുപത്തൊമ്പത് മുപ്പത് കിട്ടുകയാണെങ്കിൽ മുപ്പതും ആ രണ്ട് ദിവസം പത്തിരി ആക്കാം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വെയിലും ചൂടും രണ്ടും പാടെ നട ഒന്നും ഒന്നും നമ്മൾ പ്ലാൻ ചെയ്ത മാതിരി ഒന്നും പരിപാടികൾ നട വിചാരിച്ച മാതിരി നടക്കണില്ല. അപ്പൊ പിന്നെ ഞാൻ വേഗം നൂൽപുട്ടാക്കിട്ടോ. പിന്നെ സെനുമോന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് നിങ്ങള്. അപ്പൊ ഞാനിങ്ങനെ വർത്താനം പറയുമ്പോഴേ സെനുമോന്റെ വിചാരം ഓനോട് പറയണ എഴുതി ഓനോട് വർത്താനം പറയണ കേട്ടോ. അതുകൊണ്ടാണ് ഓന്റെ സൗണ്ട് കേൾക്കണത്. പിന്നെ നമ്മളെ വീഡിയോ പെരുന്നാൾ പ്രമാണിച്ച് രണ്ട് ദിവസം ലീവ് എടുത്തതേനി കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ വരാൻ വൈകിയത്. പെരുന്നാളിൻ്റെ അന്നും പിറ്റേന്നും ഒന്നും എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും നടന്നില്ല. അതുകൊണ്ടാണ് രണ്ട് ദിവസം വീഡിയോ ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ വെന്തിട്ടുണ്ടായിനി, ഗ്രീൻ പീസൊക്കെ വെന്തിട്ടുണ്ടായിനി. പിന്നെ ഞാൻ തേങ്ങ അരച്ച് ഒഴിച്ചു കൊടുത്തു, കറിയൊക്കെ സെറ്റാക്കി എടുത്തു കേട്ടോ. പിന്നെ ഇന്ന് വത്തക്ക ജ്യൂസാണ്. മിക്കവാറും ദിവസം വത്തക്ക ജ്യൂസ്. വത്തക്ക പിന്നെ നിർ എന്താ പറയുക, നോമ്പായപ്പോൾ പിന്നെ ഒരു നിർബന്ധ ഘടകം പോലെയാണ് കേട്ടോ. എന്നും അതില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. അപ്പം അതുകൊണ്ട് ഇന്നിപ്പോൾ വത്തക്കൻ്റെ ജ്യൂസ് തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് ഇന്നിപ്പോൾ കുറച്ച് പാലുണ്ടേനി, അപ്പം എന്നാൽ പാലും ചേർത്തിട്ട് അങ്ങോട്ട് വത്തക്ക ജ്യൂസ് അടിച്ചാന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ജ്യൂസ് അടിച്ച് കണ്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടേനു. പിന്നെ നമ്മൾ ആ തുറക്കാൻ സമയത്താണ് കേട്ടോ എടുത്തിട്ടുണ്ടേനി. ഇന്നിപ്പോൾ തരിക്കഞ്ഞി ഉണ്ടാക്കിയിട്ടില്ല, അതേപോലെ തന്നെ പൊരി ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഇന്ന് മാങ്ങയും വത്തക്കയും ഒക്കെ ഉണ്ടായിനി. അപ്പം എന്നാ ഞാൻ വിചാരിച്ചത് മതി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നൂൽപുട്ടും ചായയൊക്കെ കുടിക്കുകയും ചെയ്യാം അത് വിചാരിച്ചിട്ട് ഇന്ന് ഇത്രേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ലാസ്റ്റ് നോമ്പായതുകൊണ്ടായിരിക്കാം നല്ല പോലെ കൊയങ്ങും ചെയ്തീനി. അപ്പോൾ പിന്നെ ഇതിന്മൊക്കെ ഇങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. നമ്മുടെ അജുക്കുട്ടനാണ് കേട്ടോ എല്ലാതും സെർവ് ചെയ്ത് എടുത്ത് വെക്കണ ആള്. അപ്പം ഇന്നിപ്പോൾ അജുവിനെ കൊണ്ട് നോൽമ്പ് നോൽപ്പിച്ചിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെ പറഞ്ഞേനെ അജു നോൽമ്പ് നോൽക്കണോ, അഥവാ ഇന്ന് ലാസ്റ്റത്തെ നോൽമ്പായെങ്കിലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പക്ഷേ ഓന് ഇരുപത് ഇരുപത്തേഴ് രാവിൻ്റെ അന്ന് തന്നെ നല്ല പോലെ കുഴങ്ങിയിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ പിന്നെ എനിക്കൊരു പേടി, ഇനിയിപ്പോൾ കുട്ടി അത്രക്കൂനും ക്ഷീണിച്ച് നോൽമ്പ് നോറ്റ് ഓനെ വല്ല മൂത്രത്തിൽ പഴുപ്പോ എന്തെങ്കിലുമൊക്കെ ആയി കിട്ടി ആയാൽ പിന്നെ നമുക്ക് ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഓനെ കൊണ്ട് പിന്നെ നോൽമ്പ് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് സെനുമോന് ഇന്നിപ്പോൾ അജുവിൻ്റെ മടിയിൽ ഇരുന്നിട്ടാണ് കേട്ടോ നോമ്പ് തുറക്കണത്. കാരണം കുഞ്ഞുട്ടി ബാങ്ക് കൊടുക്കണതിൻ്റെ രണ്ട് മൂന്ന് മിനിറ്റ് മുന്നെയാണ് കേട്ടോ എത്തിയത്. അപ്പോൾ ഇനി അജു വെള്ളം കുടിക്കണതൊക്കെ പിടിച്ച് വാങ്ങാണ് കേട്ടോ സെനുമോന്. അപ്പം നല്ല തണുപ്പിലെ വെള്ളമൊന്നും സെനുമോന് കൊടുക്കൂല കേട്ടോ. സെനുമോന് ഞാൻ ജ്യൂസൊക്കെ അടിക്കുകയാണെങ്കിൽ അതിന് കുറച്ചൊന്ന് തണുപ്പാ, നമ്മൾ നല്ലോണം തണുപ്പാക്കണീന് മുന്നേ കുറച്ചൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ കൊടുക്കുക. അപ്പം നമ്മുടെ നീയക്കുട്ടി ഇപ്പോൾ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നീയക്കുട്ടീൻ്റെ മൈലാഞ്ചിയൊക്കെ ഇതാ ഏകദേശം ചുമന്ന് വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഓർഗാനിക് ഹെന്ന ആയതുകൊണ്ട് ഇങ്ങനെ കളർ കൂടി കൂടി അങ്ങനെ വരികയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇന്ന് ഉച്ചക്കിട്ടതും കുറച്ചൊക്കെ ചുമന്നിട്ടുണ്ടായിന്. ഏതായാലും മോളൊരു പന്ത്രണ്ട് മണിക്കിട്ട് ഒരു നാല് മണി വരെയൊക്കെ പിടിച്ച് നിന്നു കേട്ടോ. ഏതായാലും അതിൻ്റെ ഇടയ്ക്ക് ഒരു ഉറക്കമൊക്കെ ഉറങ്ങിയതുകൊണ്ട് അങ്ങനെയൊക്കെ പിടിച്ച് നിന്നു. അങ്ങനെ നോൻപ് തുറക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പെരുന്നാളാണ് എന്നൊക്കെ അറിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ അരി വിത്തറരിയൊക്കെ ഇവിടെ ആക്കി വെച്ചിരിക്കണ് കേട്ടോ. അപ്പം അത് കെട്ടൽ കുഞ്ഞുട്ടിയാണ് കേട്ടോ ചെയ്യണത്. അപ്പം എനിക്ക് കെട്ടിയാലിങ്ങനെ വലിയൊരു പെർഫെക്റ്റായിട്ട് കിട്ടൂല. അപ്പം പിന്നെ കുഞ്ഞുട്ടിനെ ഏൽപ്പിച്ചു. അപ്പോൾ നാളെ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടേനു. അപ്പോൾ കുറച്ച് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പം ഞാൻ തലേ ദിവസം തന്നെ ചിക്കനൊക്കെ കഴുകി മസാലയൊക്കെ പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതേപോലെ തന്നെ സവാളയൊക്കെ തൊലിച്ച് കഴിഞ്ഞ കഴിഞ്ഞ പെരുന്നാൾക്ക് വരെ ഞാനിങ്ങനെ തലേ ദിവസം തന്നെ തൊലിച്ച് വെക്കലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഈ ഫ്രിഡ്ജില്ലതുകൊണ്ട് ഫ്രിഡ്ജുണ്ടായിട്ട് ആദ്യത്തെ പെരുന്നാളാണ്. അപ്പം ഞാൻ അരിഞ്ഞ് വെച്ചാലോ എന്ന് വിചാരിച്ച് അരിഞ്ഞൊക്കെ വെക്കണുണ്ട് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം എടുത്തപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല ഇനി കേട്ടോ. അപ്പോൾ നമ്മുടെ നീക്കുട്ടിയാണ് അസിസ്റ്റൻറ്റ്. തക്കാളി ഇത്ര മതിയോ, പച്ചമുളക് എത്ര വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നോരോന്നായിട്ട് മമ്മദ് ഉമ്മാക്ക് ചിലവിന് കൊടുക്കണ മാതിരി ഓരോന്ന് കൊണ്ടുവന്ന് തരുന്നുണ്ട് കേട്ടോ എൻ്റെ കുട്ടി. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ അയ്യൽ പ്രക്രിയയൊക്കെ കഴിഞ്ഞു. പിന്നെ ഒക്കെ തലേദിവസം ചെയ്ത് വെച്ച് രാവിലെ പിന്നെ ഇങ്ങനെ കടന്ന് പെടയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ മസാല ഇതാ ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ടേനി കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചത് അത് അതേപോലെ അരിഞ്ഞതും ഒക്കെ ഒന്ന് സെറ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് പിന്നെ ഞാൻ എൻ്റെ വക കലാവിരുത്. മൈലാഞ്ചി ഇടണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ചൊക്കെ ഒന്ന് ഇതാകണതാണ്. എന്നാൽ വലിയൊരു ഇടാനായിട്ട് അറിവില്ലേനും, പക്ഷെ ഞമ്മക്ക് അറിയണ മാതിരി നമ്മളെ കയ്യുമ്മ ഇട്ട് കൊടുക്കാമല്ലോ. വേറൊരാളെ കയ്യുമ്മ ഇടുമ്പോഴല്ലേ അയ്യേ എന്ന് പറയുള്ളൂ. അപ്പം ഞാൻ തന്നെ എൻ്റെ കയ്യുമ്മ പറ്റണ മാതിരി ഒരു ഡിസൈനൊക്കെ കുത്തി വരച്ചിരിക്കണ നമ്മുടെ ഒരു സന്തോഷം. അപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ കേട്ടോ. ഇത് കുത്തി വരച്ച് അതൊന്ന് ചൊക്കാവില്ല, പിന്നെ അവിടെ നിന്ന് തോത്തി തുടച്ച് അതൊക്കെ ആ കഴിയുമ്പോൾ കാണാനും ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ പന്ത്രണ്ട് മണിയൊക്കെ കേട്ടോ കറക്കാനായപ്പോൾ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. പെരുന്നാൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം കേട്ടോ. അപ്പം എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.